നമസ്കാരം, Ruchismithamത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് മോള് പറയുന്നുണ്ട് KFC chicken വേണമെന്ന്. അപ്പം ഇന്ന് ഞാൻ അതുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. വീഡിയോ കാണാം. അതിനായിട്ട് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. എല്ലോടുകൂടി ചിക്കൻ തന്നെയാണ്. ഇതിനകത്തോട്ട് ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, ഒരു സ്പൂൺ വിനാഗിരി എന്നിവയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 3-4 മണിക്കൂർ വെച്ചേക്കാം. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മസാലകളൊക്കെ പിടിച്ച് കിട്ടുവേ. അപ്പം ഞാനിത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണ് വെക്കുന്നത്. ഇനി തലേന്ന് രാത്രി തന്നെ മസാലയൊക്കെ ചിക്കനിൽ പുരട്ടി ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ചിക്കനൊരു പ്രത്യേക രുചി തന്നെ ഉണ്ടാവും. അരക്കപ്പ് മൈദയും അരക്കപ്പ് കോൺഫ്ലവറും നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് മുളക് പൊടി, ഉപ്പ്, ഗരം മസാലപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ വിനാഗിരി എന്നിവയും ചേർത്ത് നന്നായി തണുത്ത പാല് ആ പാലിൽ ചേർത്ത് നന്നായിട്ട് ദോശയുടെയൊക്കെ ഒരു പാകമില്ലേ, ആ പാകം പോലെ കലക്കി മാറ്റി വയ്ക്കാം. അര കിലോ മൈദയിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് അരിച്ചെടുക്കാം. ഒരു 2-3 പ്രാവശ്യം അരിച്ചു കൊടുക്കാം. മൈദപ്പൊടിയും ബേക്കിംഗ് സോഡയും നന്നായിട്ട് യോജിച്ച് കിട്ടാനായിട്ടാണ് അങ്ങനെ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കനില്ലേ, ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് എടുക്കാം. മൈദപ്പൊടിയിലൊന്ന് മൈദ കൊണ്ടൊന്ന് പൊതിഞ്ഞതിന് ശേഷം അതിനെ ആ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ദോശയുടെ ബാറ്റർ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മാവ് കൂട്ടിലോട്ടൊന്ന് മുക്കിയെടുക്കാം. ശേഷം വീണ്ടും മൈദപ്പൊടിയിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് അമർത്തി പിടിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബ്രോസ്റ്റഡ് ചിക്കൻ പോലെ കിട്ടുന്നത്. ശേഷം നന്നായിട്ട് തിളച്ചെടുക്കുന്ന എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഇതാ ഇപ്പോൾ ഇതുപോലെ ഓരോന്നും ഞാൻ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ബ്രോസ്റ്റഡ് ചിക്കൻ ഇല്ലേ, അതേപോലെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നേ. ഇനി ഇതിനൊപ്പം കഴിക്കാൻ പറ്റുന്ന, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതിനൊപ്പം കിട്ടുന്നില്ലേ ഒരു കോൾസ്ലോ, അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മയോണൈസ് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും പഞ്ചസാരയും ചേർത്ത് കൊടുക്കണ്ടേ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയുടെ അളവൊന്നും സ്പെഷ്യലായിട്ട് പറയണില്ല. ഓരോരുത്തരുടെ മധുരം ഒക്കെ എങ്ങനെയാണോ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത്തിരി നാരങ്ങ നീര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഒരു ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി.
ഇല്ല, നന്നായിട്ട് ഇളക്കി ചേർത്തിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ക്യാബേജ് പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് ഇളക്കി ചേർത്ത് എടുക്കാം. ഇനി ഇത് തണുപ്പിച്ച് കഴിക്കണം എന്നുള്ളവർക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇത് കുറച്ചൊന്ന് ക്രീമി ആയിട്ടുള്ള ഒരു കോൾസ്ലോയാണ്. അപ്പോൾ ഇത്രയും ക്രീമി ആയിട്ട് വേണ്ടാന്നുള്ളവർക്ക് മയോണസിൻ്റെ അളവൊക്കെ കുറച്ചെടുക്കാം. അപ്പോൾ നമ്മൾ KFC നിന്നൊക്കെ വാങ്ങിക്കുന്ന ഫ്രൈഡ് ചിക്കൻ തയ്യാറായിട്ടുണ്ട്. അത് കഴിക്കേണ്ട ബണ്ണും അതിനൊപ്പം കിട്ടുന്ന കോൾസ്ലോയും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണേ. പുതുതായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഞങ്ങൾ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ടാക്കി കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടി ചിക്കൻ വയ്ക്കുമല്ലോ, ആ സമയത്ത് ഒന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മസാല അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാനും, പിന്നെ നമ്മൾ ഈ കോട്ടിങ് ചെയ്ത സാധനം ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ എണ്ണയിലിടുമ്പോഴേക്കും അത് മുരിഞ്ഞ് കിട്ടും. പക്ഷേ ചിക്കൻ അത്ര പെട്ടെന്ന് വെന്ത് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് പുരട്ടിയതിന് ശേഷം ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം ഈ മൈദപ്പൊടിയിലേക്ക് പുരട്ടി എണ്ണയിലിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ.